ഹായ്, നമസ്കാരം. 365-ൽ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തി നമ്മുടെ കൂടെ ഇന്ന് ചേർന്നിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് പുതിയ കുറച്ച് വിശേഷങ്ങൾ അറിയാനുണ്ട്. മോഹൻലാലിനെ വെച്ച് വലിയൊരു പ്രൊജക്റ്റ് ഓപ്പൺ ആക്കുകയാണ് ഉടനെ തന്നെ. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളും പിന്നെ കുറച്ച് മറ്റുള്ള കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് ചോദിച്ചറിയാം. Hi sir.
ഞാൻ ഒരു തിരുത്തുണ്ട്, മോഹൻലാലിൻ്റെ നേതൃത്വത്തിൽ ചെയ്യുന്നൊരു പ്രോജക്റ്റാണിത്.
ആ, നേതൃത്വത്തിലാണ്.
മോഹൻലാലിൻ്റെ നേതൃത്വത്തിൽ Kochi metro short film fest അമ്മയിലെ അംഗങ്ങൾക്ക് വേണ്ടി, അഭിനേതാക്കൾക്ക് വേണ്ടി, മറ്റെല്ലാ സംഘടനകളുടെ സഹകരണത്തോടുകൂടി നമ്മളുണ്ടാക്കുന്ന ഒരു ഇൻഡിപെൻഡൻറ്റ് സിനിമയുടെ പരമ്പരകളിൽ നമ്മൾ ഒന്ന് മാത്രമല്ല, ആ സിനിമകളിലെ ആദ്യത്തെ ആന്തോളജി സിനിമയുടെ പ്രവർത്തനമാണ് നമ്മളിപ്പോൾ തുടങ്ങി വെച്ചേക്കുന്നത്.
okay ഓക്കെ. ആ ഹാ ആ ഹാ തുടങ്ങി വെച്ചിരിക്കുന്നത്.
അതിനുശേഷം നമ്മൾ ഓരോ കൊച്ചിയെ ബേസ് ചെയ്തിട്ടില്ല, പിന്നീട് മറ്റ് ആന്തോളജി സിനിമകളും കൂടെ വരും.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഒരുപാട് പേർക്ക് ആക്ട് ചെയ്യാൻ സാധിക്കും.
നിലവിലിപ്പം ഒരു ആന്തോളജി സിനിമ നമ്മൾ ഇതിനു മുമ്പ് ഇറങ്ങിയേക്കുന്നതൊക്കെ ആണെങ്കിലും ഇപ്പം ഒരു ഒത്തിരി അധികം ക്യാരക്ടറുകൾ കൂടി ചേർന്ന് അല്ലെങ്കിൽ ഒത്തിരി കഥകളൊക്കെ ചേർന്ന് തന്നെ, അപ്പം ആ ഒരു മെത്തേഡ് തന്നെയല്ലേ ഇവിടെയും കീപ്പ് ചെയ്തിരിക്കുന്നത്?
തീർച്ചയായിട്ടും ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആന്തോളജി ആക്കാനുണ്ടായ ഏറ്റവും മുഖ്യ കാരണം
ഉം.
രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്.
ആ
ഒന്ന്, ഞങ്ങളുടെ 10ാമത്തെ വർഷമാണ്. നമ്മൾ ഈ ഷോർട്ട് ഫിലിം ഫെസ്റ്റ് ഒരുപാട് നടത്തിയിട്ടുണ്ട്.
ഉം. ആ, അതെ അതെ.
ഞങ്ങൾ ഈ ഒരുപാട് ഫിലിംസ്, ഹ്രസ്വ സിനിമകൾ ഉണ്ടാക്കാനായിട്ട് എക്യുപ്മെൻറ്റ്സ് കൊടുത്ത് അവരെ കുറിച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ഹാ
അതുകൊണ്ട് ഞങ്ങൾക്കിതിൻ്റെ പ്രൊഡക്ഷൻ കാണാപ്പാടാണ്.
ആ ഹാ
രണ്ട്, നമ്മളിതിനെ ആന്തോളജി ആക്കിയതുകൊണ്ട് ഒരുപാട് മെമ്പേഴ്സിനെ ഇത് അവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണല്ലോ അവസരങ്ങൾ, അവരെ ഓർമ്മയിലേക്ക് കൊണ്ടുവരാനാണ്.
ഓ, ഓക്കെ ഓക്കെ.
ഈ ഞങ്ങളുടെ അമ്മയിലെ അംഗങ്ങളുണ്ട്.
ഉം ഉം.
അവർക്ക് ആക്ച്വലി ഇപ്പോൾ വന്നിട്ടുള്ളതിനകത്തേക്ക് ഇപ്പോഴത്തെ സമീപകാല സിനിമകളിൽ നിന്ന് അവസരങ്ങൾ അവർക്കധികം കിട്ടാത്ത ആൾക്കാരുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ.
അവരെയാണ് കൂടുതലും നമ്മളിതിനകത്ത് ഉപയോഗിക്കുക. അപ്പോൾ അവർക്കുണ്ടാകുന്നൊരു ഗുണം എന്ന് പറഞ്ഞാൽ അവർ നിങ്ങളുടെ രണ്ടാവും നിങ്ങളുടെ ഓർമ്മയിലേക്ക് ഈ സിനിമയിലൂടെ വരുവാണ്.
ശരി.
അപ്പോൾ അവരെ നിങ്ങൾക്ക് ഓർക്കുകയും അത് ഈ സിനിമ ഒരു സിനിമ കൊണ്ട് മാത്രമല്ല, പിന്നീട് അവർ ഈ ഇതിനകത്തേക്ക് പല സിനിമകളിലേക്കും അഭിനയിക്കാനുള്ളൊരു ചാൻസസ്, ഇതിനോട് ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും.
ഓക്കെ.
അതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ
ശരിക്കും ഇതിന്റെ ഒരു തുടക്കം എവിടുന്നായിരുന്നു? അതായത് ആരായിരുന്നു ഇതിനെ ഇങ്ങനെ ഒരു ആശയം
അല്ല, ഇതിനങ്ങനെ ഒരു ഇതൊരു കണ്ടുപിടുത്തമൊന്നുമല്ല.
എത്തിച്ചതാരായിരുന്നു? ഉം. അല്ല, ഇപ്പൊ അമ്മയും മറ്റുള്ള എല്ലാ സംഘടനകളും കൂടിച്ചേർന്ന് ചെയ്യണം എന്ന് പറഞ്ഞ ആ ഒരു
അത് എന്താന്ന് പറഞ്ഞാൽ ആകെ ഈ കൊച്ചി മെട്രോയുടെ ഇത് ഞങ്ങളുടെ 10ാമത്തെ വർഷം മോഹൻലാൽ ചെയർമാനായിട്ടുള്ള എൻ്റെ ഈ കമ്പനി.
ഉം. അതെ അതെ അതെ. ആ
അപ്പോൾ മോഹൻലാലും ഞാനുമായിട്ടാണ് എന്ത് കാര്യങ്ങളും തീരുമാനിക്കുക. ഞങ്ങൾ രണ്ടുപേരും ഉള്ളൂ ഇതിനകത്ത്.
ആ ആ ആ ഓക്കെ ഓക്കെ. ആ
അപ്പം ഞങ്ങൾ രണ്ടുപേരുടെയും ആലോചനയിൽ നിന്ന് വരുന്ന സംഭവങ്ങളാണ് നമ്മളിത് ചെയ്യുക.
ഓക്കെ, പ്രാവർത്തികമാക്കാറ്.
അതിപ്പോൾ എവിടെ നിന്നുണ്ടായാലും അത് ഒരാൾ പറയും, ഒരാൾ വന്നിട്ട് അത് എന്താ വേണ്ടതെന്നുള്ളതിനെ കുറിച്ചിട്ട് ആ പുള്ളി പറയും. പുള്ളി തീരുമാനിക്കുന്ന കാര്യത്തിനനുസരിച്ചിട്ട് പ്രവർത്തിക്കുകയാണ് എൻ്റെ ജോബ്.
ആ ഓക്കെ ഓക്കെ.
അപ്പം ഞാനിപ്പോൾ എന്തെങ്കിലും ഒരാശയം വന്നാലും എനിക്ക് പറയാം, ലാലിനോട് ചോദിക്കുക. അപ്പോൾ ലാൽ അത് നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയും, എന്നാൽ നമുക്കത് ചെയ്യാമെന്ന് പറയും. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അവിടെ ലാലിൻ്റെ തീരുമാനമാണ്.
അതെ അതെ.
ലാല് തീരുമാനിക്കും, ഞാൻ പ്രവർത്തിക്കും.
ആ, അതെ അതെ.
അതാണ് അതിൻ്റെ രീതി.
ആ ഹാ, അതിൽ സന്തോഷമുള്ളൂ നമുക്ക്.
അങ്ങനെ തന്നെ. ലാല് ചെയർമാനായിട്ടുള്ളതിനകത്തേക്ക് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കൺസെപ്റ്റ് അല്ലേ ഇത് എല്ലാം.
അതെ അതെ. ആ
ഞങ്ങൾ 10 വർഷമായി.
ആ ഹാ ഹാ.
അപ്പോൾ 10 വർഷമായിട്ട് അങ്ങനെ തന്നെയാണ് നമ്മൾ പോയേക്കണത് വന്നിട്ട്.
ആ ഹാ.
എല്ലാ കാര്യങ്ങളും ലാല് എന്ത് തീരുമാനിക്കും അത് അങ്ങനെ നമ്മൾ ആലോചിക്കും.
ആ ഹാ.
അത് ഐഡിയ എവിടെന്നെങ്കിലൊക്കെ വരും, അതൊരു വിഷയമല്ല, മനസ്സിലായില്ലേ?
ഓക്കെ ഓക്കെ. ആ ഹാ.
അപ്പോൾ അതിനകത്തേക്ക് ഇങ്ങനെ പറയും. അപ്പോൾ ലാല് അതിനകത്തേക്ക് ലാല് പറയും യെസ് നമുക്കത് ചെയ്യാം.
ഉം ഉം.
പിന്നെ നമ്മൾ തിരിഞ്ഞു നോട്ടമില്ല, പിന്നെ അത് പ്രാവർത്തികമാക്കുക എന്നുള്ളതാണ് നമ്മുടെ രീതി.
ഉം ഉം. ഓക്കെ ഓക്കെ.
അത് ഇതുവരെ എല്ലാം സക്സസ് ആയിട്ട് ഞങ്ങൾ ഒരുപാട് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. ലൈക്ക് നമ്മളിവിടെ വന്നിട്ട് ലഹരിക്കെതിരെ ബൈക്കേഴ്സ് റാലി, ഏറ്റവും കേരളം കണ്ട ഏറ്റവും വലിയ ബൈക്കേഴ്സ് റാലി ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ആ ആ ആ. ഉം ഉം.
Non alcoholic new year party ചെയ്തിട്ടുണ്ട് ഫിലിം ഫെസ്റ്റിവലിൻ്റെ അല്ലാതെ തന്നെ.
ആ ഹാ. ഉം ഉം.
ഞങ്ങളുടെ ഫിലിം ഫെസ്റ്റിവൽ ആദ്യത്തെ ഫെസ്റ്റിവൽ തന്നെ 300 ചില്ലാനും ഷോർട്ട് ഫിലിം കാണിച്ചുകൊണ്ടാണ് ചെയ്തേക്കുന്നത്.
ഓ, ശരി ശരി.
ആദ്യമായിട്ട് തന്നെ വീഡിയോ വാളിൽ സിനിമ കാണിച്ചത് നമ്മളാണ്.
ഉം ഉം.
Watch a movie while you shop എന്ന് പറഞ്ഞ മറ്റേ മാളിൽ വന്നിട്ട് വലിയ വീഡിയോകൾ വെച്ച് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ സിനിമ കാണിക്കും.
ആ ഹാ.
അതിൻ്റെ ഉള്ളിലുള്ള ഹാളിലും ഉണ്ട്, അതേസമയത്ത് പാരലായിട്ട് ഇവിടെ പബ്ലിക്കിന് വേണ്ടിയിട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇങ്ങനെ ഷോർട്ട് ഫിലിമുകൾ ഓടിക്കൊണ്ടിരിക്കും, വലിയ സ്ക്രീൻ ഉണ്ടാക്കിയിട്ട്.
ഉം.
അങ്ങനെ വലിയ സ്ക്രീനിൽ കാണാനുള്ള അന്ന് ഷോർട്ട് ഫിലിമുകാരുടെ ആഗ്രഹത്തിന് നമ്മൾ വന്നിട്ട് തിയേറ്ററിൽ കാണിക്കാൻ പറ്റില്ലല്ലോ.
ഓക്കെ. ആ. അതെ അതെ.
അപ്പോൾ അതിന് പകരം നമ്മൾ ഈ മാളിലേക്ക് വെച്ചിട്ട് ഓപ്പണായിട്ട് വെച്ചു. അപ്പോൾ ഇത് കാണാനായിട്ട് വരണ്ട, അവർ watch a movie while you shop, ചെറിയ സിനിമകളല്ലേ.
ആ ആ ആ. ഓ, ശരി ശരി.
അപ്പോൾ അവർ ഷോപ്പ് ചെയ്യാൻ വരുമ്പോൾ മുകളിൽ നിന്ന് താഴെ നോക്കി പിന്നെ അവർ രസിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ അത് ഭയങ്കര ഹിറ്റായിരുന്നു.
ഉം ഉം. ഓ, ഓക്കെ ഓക്കെ.
അത് ഒരു മാസം നീണ്ടു നിന്നൊരു പ്രോഗ്രാമായിരുന്നു.
അപ്പൊ ഇതുപോലുള്ള കുറെ പുതിയ ആശയങ്ങൾ ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചെടുക്കുന്ന കുറെ തീരുമാനങ്ങളിലൂടെ വന്നിട്ടുണ്ട്. അപ്പൊ ഈ തീരുമാനം അതുപോലെ തന്നെ ഇപ്പൊ ഈ ഇത്രയും സംഘടനകളെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് ഒരു സിനിമ ചെയ്യുക, അല്ലെ ഒരു ആന്തോളജി സിനിമ ചെയ്യുക എന്ന് പറയുമ്പം അത് കുറച്ചധികം ഇന്നത്തെ സമയത്ത് കുറച്ചധികം വെല്ലുവിളി നിറഞ്ഞ, കാരണം പലരും പല തരത്തിലുള്ള ആൾക്കാരുണ്ടാവും, പല അഭിപ്രായങ്ങളുണ്ടാവും, പല സംഘടനകൾക്കും അവരുടേതായ രീതി ചിന്തകളുണ്ടാവും. അതിൽ നിന്നൊക്കെ ആ കൂടിച്ചേരൽ ഒരു ധൈര്യം ഉണ്ടല്ലോ. ആ
അതിന് വേറെ ഒന്നും ഒരു വിഷയമില്ല. കാരണം മോഹൻലാലിനെ എല്ലാവർക്കും ഇഷ്ടമാണ്, എല്ലാവർക്കും സ്നേഹമാണ്.
ആ ആ
എനിക്ക് ഈ എല്ലാവരുമായിട്ട് സൗഹൃദമുണ്ട്. ഈ ഇരിക്കുന്ന എല്ലാ സംഘടന ആൾക്കാരും.
ആ ആ ആ
ഈ ഞാൻ 19 വർഷമായി ഈ ഫിലിം ഫെസ്റ്റിവൽ ഓർഗനൈസ് ചെയ്യാൻ തുടങ്ങിയിട്ട്.
ആ.
2005-ലാണ് തുടങ്ങിയത്.
ഓക്കെ.
2005 തൊട്ട് ഞാൻ ചെയ്യുമ്പോൾ അന്ന് മാഗ്ഡ മാത്രമേ ഉണ്ടായിരുന്നത്, ഫെഫ്കയിലായിരുന്നു.
ഉം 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 ഉം.
മാഗ്ഡയും ഫിലിം ചേംബറും അതേപോലെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും എല്ലാം അമ്മയും എല്ലാം എൻ്റെ ഈ എല്ലാ സംരംഭങ്ങൾക്കും കൂടെ വന്നിട്ടുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ ഈ തവണ ഞാനിതിൻ്റെ കൊച്ചി മെട്രോ തുടങ്ങിയപ്പോഴും നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു, ചേംബറൊക്കെ ഉണ്ടായിരുന്നു, അന്ന് അമ്മയുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ. ആഹാ.
തനിച്ച് കൊച്ചി മെട്രോ തുടങ്ങിയപ്പോൾ തന്നെ ഈ 10-ാം അധ്യായത്തിൽ ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവരെല്ലാവരും വന്നു. ഞാൻ പോയി അവരോട് സംസാരിച്ചു. അതിനകത്തേക്ക് ലാല് അതിൻ്റെ ചെയർമാനല്ലേ, എല്ലാവർക്കും ഇഷ്ടമല്ലേ, എല്ലാവർക്കും.
ആഹാ. ഓക്കെ.
അങ്ങനെ ഞങ്ങളെല്ലാം ഒരു കുടുംബമാണ് ശരിക്കും.
ആഹാ.
സിനിമയ്ക്ക് എല്ലാവർക്കും വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വന്നിട്ട് ഇത് 10-40 വർഷത്തേക്കുള്ള ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയം, മനസ്സിലായി.
അതെ അതെ.
അപ്പോൾ പിന്നെ ചെറിയ ബന്ധമൊന്നുമല്ല.
ആഹാ.
ഇവരൊക്കെ ആയിട്ട്
ശരിക്കൊരു ഫാമിലി എന്താണോ ഉള്ള അംഗങ്ങളുള്ള.
അത് ഫാമിലി സ്റ്റോറി ചെയ്യുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച് വരും.
ആ.
അത് തന്നെ. അത് ഞങ്ങളുടെ അമ്മയിലെ അവസരങ്ങൾ ഇപ്പോൾ കുറഞ്ഞിരിക്കുന്നവരെ മാത്രം ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രത്യേകത.
ഓ, Okay okay.
അത് അവരെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ, ലൈം ലൈറ്റിലേക്ക് കൊണ്ടുവരിക എന്നുള്ളൊരു ദൗത്യം നമുക്കുണ്ട്.
ഓക്കെ.
അത് മോഹൻലാലിനുണ്ട്, എനിക്കുമുണ്ട്, ഞാൻ അതിലെ മെമ്പർ എന്ന രീതിയിൽ.
ആ ഹാ.
അപ്പോൾ നമ്മൾ അതിനകത്ത് തീരുമാനമെടുത്ത് കാര്യങ്ങൾ മുമ്പിലേക്ക് പോയി.
ഓക്കെ, ഇതിന്റെ ബഡ്ജറ്റ്?
ഇതിപ്പോൾ അമ്മയിൽ അവതരിപ്പിച്ചതും ഈ കാര്യം മോഹൻലാൽ തന്നെയായിരുന്നു തുടക്കത്തിൽ.
ആ, ഓ, ശരി ശരി.
ആ
ഓക്കെ, ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ നിലവിൽ ഫിക്സ് ചെയ്തിട്ടുണ്ടോ? അത് കൊച്ചി മെട്രോ നിർമ്മിക്കുന്ന
അല്ല, അതുകൊണ്ട് ഞങ്ങൾക്കത് ചെയ്യാനുള്ള അറിയാം. ഞങ്ങളുടെ കയ്യിൽ ഫുൾ എക്യുപ്മെൻറ്റ്സ് ഉണ്ട്.
എക്യുപ്മെന്റ്സ് ഉണ്ട്. ആ
ഞങ്ങൾക്ക് അതിനുള്ള എല്ലാ സാമഗ്രികളും എല്ലാം ഉണ്ട്. ഞങ്ങൾക്ക് സൗണ്ട് എല്ലാം ഉണ്ട്.
ആ ആ ആ, ഓക്കെ
ഞങ്ങൾക്കത് ചെയ്യാനുള്ള ടെക്നീഷ്യൻസും ഞങ്ങൾക്ക് കൂടെയുണ്ട്.
ഓക്കെ.
പിന്നെ ഞങ്ങൾ നോക്കേണ്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ
ഒരു കോർഡിനേഷൻ.
വലിയ കോർഡിനേഷൻസും പിന്നെ ഈ ഇരിക്കുന്ന അഭിനേതാക്കൾ കൊടുക്കുന്ന വേതനം മാത്രമാണ്.
വേതനം മാത്രം.
അതൊരു വലിയ ബേർഡനല്ല.
എല്ലാവർക്കും വേതനം കൊടുത്ത് തന്നെയാണ് അഭിനയിപ്പിക്കുന്നത്,
എല്ലാവരെയും അഭിനയിപ്പിക്കുന്ന വേതനം കൊടുത്തു തന്നെയാണ്. അത് ഫ്രീ ആയിട്ടല്ല, നമ്മളതിനകത്ത് സ്റ്റാർസിനെ ഉപയോഗിക്കുന്നില്ല.
അല്ലാതെ ഒരു ഇല്ല. ആ ഹാ.
അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ വലിയ ബേർഡൻ ഒന്നുമില്ല.
കോടികൾ കൊടുക്കേണ്ട ആവശ്യമില്ല.
ഞങ്ങൾ ആരെയും വന്നിട്ടുള്ള അങ്ങനെയില്ല.
ഓക്കെ.
അവസരങ്ങളില്ലാത്തവരെയാണ് കൂടുതൽ ഉപയോഗിക്കുന്നതുകൊണ്ട് അവർക്ക് ആവശ്യമുള്ള നല്ല ന്യായമായ വേതനം നമുക്ക് കൊടുത്തുകൊണ്ട് നമ്മളെ കൊണ്ട് അവർക്ക് എല്ലാവരുമായിട്ട് നമ്മൾ സംസാരിച്ചിട്ട് അവരുമായിട്ട് നമ്മളൊരു ധാരണ എത്തിയതിന് ശേഷമാണല്ലോ ഇതിനകത്ത് അവർ അഭിനയിപ്പിക്കുന്നത്.
ആ ഹാ. അതെ അതെ. ആ
അപ്പോൾ അത് ചെയ്യാൻ പറ്റും. നമ്മൾ ബേസിക്കായിട്ട് അത് ചെയ്യാൻ സാധിക്കും. ഞങ്ങൾക്കത് വലിയൊരു വിഷയമല്ല.
ആ ഹാ.
കാരണം ഇത് നോൺ പ്രോഫിറ്റബിൾ ഓർഗനൈസേഷനാണ് നമ്മൾ ഈ 10 വർഷമായിട്ട്.
ഓ, ശരി ശരി. ആ ഹാ.
അപ്പം നമ്മളെ സംബന്ധിച്ചോളം വന്ന് ഞങ്ങൾക്കിത് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഞങ്ങൾ ഈ എക്യുപ്മെൻ്റ് എല്ലാം ഫ്രീ ആയതുകൊണ്ടും ഞങ്ങൾ കൊടുക്കുന്നതുകൊണ്ടും അവിടെ എക്സ്പെൻസുകൾ മാറുവാണ്.
ആ ഹാ. ആ, ഓക്കെ ഓക്കെ.
ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് ഒരുപാട് ഒരുപാട് സഹായ സഹകരണങ്ങൾ വന്ന് മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്നുണ്ട്, സ്പോൺസേഴ്സ് ഉണ്ട്.
ഉം ഉം.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഇതിനെ കൊണ്ടുപോകാൻ സാധിക്കും ഏകദേശം.
ഉം ഉം. ഇപ്പൊ ഈ
ഇത് നമ്മളൊരു ബിസിനസ്സായിട്ട് ചെയ്യുന്ന ഒന്നല്ല.
ആ ഹാ.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് അതിൻ്റെ ഭയമൊന്നുമില്ല. ശരിക്കും
നല്ലൊരു ഔട്ട്പുട്ട് കിട്ടുക, നല്ലൊരു
നല്ലൊരു ഔട്ട്പുട്ട് കിട്ടാൻ എല്ലാവരും നന്നായിട്ട് ചെയ്യും. നല്ല എല്ലാ ബെസ്റ്റ് ഡയറക്ടേഴ്സും ബെസ്റ്റ് ടെക്നീഷ്യൻസാണ്.
ആ ഹാ.
നിങ്ങളാലോചിച്ച് കളപ്പൻ, പി സുകുമാരൊക്കെ വന്നിട്ടുള്ള സൗണ്ടിൽ അരുൺ വർമ്മ, അതേപോലെ തന്നെ സന്തോഷ് വർമ്മ ലിറിക്സ്, എന്താ അതിനകത്ത് ബുദ്ധി ഉള്ള അതിനകത്ത് എല്ലാവരും, അതേപോലെ മെക്കാർട്ടിൻ, ഇവരൊക്കെ വന്ന രമേശ് പിഷാരടി, എല്ലാം ഗംഭീര പ്രൊജക്റ്റാണ് ശരിക്കും.
ആ ഹാ. അതെ അതെ അതെ. പിഷാരടി. പിഷാരടി എനിക്ക് തോന്നുന്നു കുറച്ച് നാളായിട്ട് മാറി നിന്നിട്ടുന്നേ.
പുള്ളി ഭയങ്കര ബിസിയാണ്, ഭയങ്കര ബിസിയാണ്.
ആ ആ
പിന്നെ എങ്ങനെയാ പുള്ളിയുടെ മെയിനായിട്ടുള്ള പുള്ളി ആ പറയുന്ന പുള്ളിയുടെ ഷോ ഉണ്ടല്ലോ, പുള്ളിക്ക് 2 ചാനലിൽ ഷോ എങ്ങാണ്ടുണ്ട്.
ആ ആ ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് കഴിഞ്ഞിട്ട് പുള്ളി 2 ചാനൽ ഷോ മാനേജ് ചെയ്യണം. അതുകൂടാതെ പുള്ളിക്ക് പുള്ളിയുടേതായിട്ടുള്ള പ്രോഗ്രാമുകളുണ്ട്.
ആ ആ.
ഇപ്പം എനിക്ക് തോന്നണേ മിനിങ്ങാന്നെങ്ങാണ്ടും പോയതിന് ശേഷം വന്നിട്ട് ഒരു 10-20 ദിവസം കഴിഞ്ഞ് തന്നെ വരുള്ളൂ.
അതെ അതെ അതെ.
ഈ ലോകം മുഴുവനും കറങ്ങിയിട്ട് ഒരു കറക്കം കറങ്ങിയിട്ട് തന്നെ പുള്ളി ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു അറ്റം ഇറങ്ങിയിട്ട് ഇങ്ങനെ ലോകത്തിൽ ഒരു ചുറ്റി ചുറ്റിയിട്ട് വരും. അപ്പോൾ എല്ലാ രാജ്യങ്ങളിലും പോയിട്ട് ഒരു റൗണ്ടിൽ ഷോയൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് വരും.
ഓക്കെ.
ഇനിയിപ്പോൾ റംസാൻ, അങ്ങനെ ഒരുപാട് പരിപാടികൾ പുള്ളിക്കുണ്ട്.
ഓക്കെ.
എല്ലായിടത്തും. അപ്പോൾ അതുകൊണ്ട് അങ്ങേർക്ക് എല്ലാ ഇത് നമുക്ക് വേണ്ടിയിട്ട് കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് വന്നേക്കണതാണ്. അത് നമ്മളോടുള്ള പേഴ്സണൽ ബന്ധം കൊണ്ട് തന്നെ.
ആ ആ.
ആ, പറയാം.
ഓക്കെ, നമുക്കിപ്പം ഇപ്പൊ മോഹൻലാലിന്റെ നേതൃത്വത്തിൽ ഒരു സിനിമ, ഒരു ആന്തോളജി വരുമ്പം അതിനകത്ത് മമ്മൂക്കയുടെ ഒരു എന്തെങ്കിലും തരത്തിലുള്ളൊരു സാന്നിധ്യം അല്ലെങ്കിൽ എന്തെങ്കിലും പ്രസൻസോ അല്ലെങ്കിൽ
സിനിമയിൽ സാധ്യതയല്ല, ഡെഫിനറ്റായിട്ട് പ്രൊമോഷൻ വന്നിട്ട് മമ്മൂട്ടി നമ്മുടെ കൂടെ ഉണ്ടാവും.
നമ്മുടെ കൂടെ ഉണ്ടാവും,
ഉണ്ടാവും. അതിനകത്തൊന്നും എനിക്ക് സംശയമൊന്നുമില്ല. കാരണം അമ്മയുടെ എന്ത് നന്മയ്ക്കും വേണ്ടിയിട്ട് മമ്മൂട്ടി നിലകൊള്ളാറുണ്ട്. അമ്മയുടെ നന്മയ്ക്ക് അമ്മ കൂടെ നിൽക്കും.
കൂടെ നിൽക്കുമെന്ന് ഉറപ്പുള്ളത്
അമ്മയുടെ മെമ്പേഴ്സിൻ്റെ നന്മയ്ക്ക് വേണ്ടി എന്ത് നന്മയ്ക്കും വന്നിട്ട് മമ്മൂട്ടി നിന്നിട്ടുണ്ട്.
നിന്നിട്ടുണ്ട്.
അതുകൊണ്ട് മമ്മൂട്ടി വരും, അതിനകത്തൊന്നും അങ്ങനെ അത്ര പ്രശ്നമൊന്നുമില്ല. കാരണം ഇപ്പോൾ ഞങ്ങൾ ഒരുപാട് പ്രോഗ്രാമുകൾ ചെയ്തിട്ടുണ്ട്.
ഉം ഉം.
ഇതിപ്പോൾ ഒരു നോൺ പ്രോഫിറ്റബിൾ പരിപാടിയാണ്.
ഉം ഉം.
അതുകൊണ്ട് എനിക്കതിനകത്തൊന്നും സംശയമൊന്നുമില്ല.
ഓക്കെ.
മോഹൻലാലും മമ്മൂട്ടി മോഹൻലാൽ ചെയ്യുന്ന ഒരു പ്രോഗ്രാമിനകത്തേക്ക് അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ എല്ലാ ഇപ്പം എല്ലാ എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും വന്നിട്ട് യഥാർത്ഥത്തിൽ അമ്മയുടെ മെമ്പേഴ്സിന് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യുന്നത്.
ആ ആ ആ.
അവർ അമ്മയുടെ മെമ്പേഴ്സിൻ്റെ
ഒരു വെൽഫെയർ വരുന്ന.
വെൽഫെയറിന് വേണ്ടിയിട്ടാണ് അവർ ചെയ്യുന്നത്. അവർ ഇത്രയും ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ അവരുടെയൊക്കെ പ്രയത്നം കൊണ്ടാണ് ആക്ച്വലി അമ്മയ്ക്ക് ഇങ്ങനെ ഒരു ബിൽഡിംഗ് ഉണ്ടായിരിക്കുന്നത്.
അതെ അതെ
അവരുടെയൊക്കെ പ്രയത്നം കൊണ്ടാണ് അമ്മയ്ക്ക് ഇനിയും വന്നിട്ടുള്ള ബാങ്കിൽ ബാലൻസ് ഉള്ളത്. അവരുടെയൊക്കെ പ്രയത്നം കൊണ്ടാണ് അമ്മയിലിരിക്കുന്ന ആൾക്കാർക്ക് ഇപ്പോൾ വന്നിട്ട് കൈനീട്ടം കൊടുക്കാൻ പറ്റുന്നത്.
അതെ.
അമ്മയുടെ അവരുടെയൊക്കെ വന്നിട്ടുള്ള ആക്ച്വലി ഇൻഫ്ലുവൻസ് ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇന്ന് അമ്മയ്ക്ക് വന്നിട്ടുള്ള എന്ത് പ്രോഗ്രാം ചെയ്യുന്നതിനും വന്നിട്ട് നമുക്ക് സ്പോൺസേഴ്സിന് അവിടെ കിട്ടുന്നത്.
ഉം ഉം ഉം.
അപ്പോൾ അമ്മയ്ക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്, ഒരുപാട്.
ഉം ഉം.
അവർ യഥാർത്ഥത്തിൽ വന്നിട്ട് അമ്മയിലുള്ള ഞങ്ങൾക്ക് എനിക്ക് അതിനകത്തേക്ക് വളരെയധികം സന്തോഷവും ഈ സംഘടനേനെ അവർ ഉയർത്തിക്കൊണ്ട് വന്നതിൽ നമുക്ക് കടപ്പാടുമുണ്ട്.
ഉം ഉം. അതെ അതെ.
അവരുടെ ഒരു നിഴലിലാണ് നമ്മൾ, അവരുടെ ഒരു സഹായ സഹകരണത്തോടു കൂടി തന്നെയാണ് ചെയ്തേക്കണത്. അത് അവരുടെ നല്ല മനസ്സ് തന്നെയാണ്. അവർക്കങ്ങനെയുണ്ട്. അവരുടെ സ്റ്റാർഡം വന്നിട്ട് അവർ പല കാര്യത്തിനകത്തേക്ക് ഇപ്പം അമ്മ 2020 ഒക്കെ ചെയ്തപ്പോൾ ഒരു വേതനവും മേടിക്കാതെ ഇവരെല്ലാം അഭിനയിച്ചിട്ടുണ്ട്.
ആ ആ.
എത്ര ഷോ അവർ ചെയ്തിട്ടുണ്ട് ഇതിനകത്തേക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
ആ ആ.
ആ ഷോയിലെല്ലാം അവർ വേതനം മേടിക്കാതെ അവർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവർ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഉം ഉം.
ഈ അമ്മ നിലനിൽക്കുന്നതിനകത്തേക്ക് ഇതിനകത്ത് എല്ലാ താരങ്ങളും, അവർ മാത്രമല്ല എല്ലാ താരങ്ങളും വന്നിട്ട് അതിനകത്ത് താരങ്ങളായിരുന്നവർ അവരുടെ സ്റ്റാർഡത്തിനെ വന്നിട്ട് വെറുതെ കൊടുത്തുകൊണ്ട് അവർ വന്നിട്ട് പ്രയത്നിച്ചിട്ടുണ്ട്.
ആ ആ. ഉം ഉം.
അല്ലാത്ത താരങ്ങളല്ലാത്തവർ അവരുടെ അവരാൽ കഴിഞ്ഞ ആത്മാർത്ഥമായിട്ട് ഇതിനകത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതൊരു കൂട്ടായ്മയുടെ പ്രയത്നമാണ്.
ഉം ഉം.
ഇതൊരു അമ്മ വന്നിട്ട് അവരാൽ കവിഞ്ഞത് ഓരോരുത്തർക്കും ഓരോ ഓരോ റേഞ്ച് ഉണ്ടല്ലോ.
അതെ അതെ.
ചിലർ അവരുടെ ഫിസിക്കലായിട്ട് അവർക്ക് വന്നിട്ട് സ്റ്റാർഡം ഇല്ലെങ്കിൽ അവർ അതിനകത്ത് അവർ ജോലി ചെയ്തിട്ടുണ്ട്. അവർ ഫുൾ ടൈം വർക്ക് ചെയ്ത ആൾക്കാർ എത്രയോ പേരുണ്ട്, എനിക്ക് നന്നായിട്ടറിയാം.
ഉം ഉം.
ഒരു പൈസയും മിച്ചമില്ലാതെ വന്നിട്ടുള്ളതിനകത്തേക്ക് വന്ന് കയ്യിലെ കാശ് മുടക്കി അവിടെ എത്തി ഈ അമ്മയുടെ ഓരോ ഉയർച്ചയ്ക്കും വേണ്ടിയിട്ട് അവർ വന്നിട്ട് പാടുപെട്ടേക്കണ ഒരുപാട് പേര് ഇന്ന് അമ്മയിലുണ്ട്.
ഉം ഉം.
അത് അമ്മ ഒരു കൂട്ടായ്മയാണ്. അമ്മ ആ കൂട്ടായ്മ വളരെ ശക്തമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
ആ ആ.
അതിലെല്ലാ മെമ്പേഴ്സിനും അങ്ങോട്ടും ഇങ്ങോട്ടും വന്ന് സ്നേഹവും അതിനകത്ത് ബന്ധവുമുണ്ട് എല്ലാവരുമായിട്ട്.
അങ്ങനെ തന്നെയാണ് അത് വളർന്നേക്കണത്.
ഓക്കെ ഓക്കെ.
അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അതിലുള്ള ഞങ്ങളുടെ സഹപ്രവർത്തകർക്ക് വേണ്ടിയിട്ട് ഒരു കാര്യം ചെയ്യാൻ നമ്മൾ ആലോചിച്ചിട്ട് അതിലെ പലരുമായിട്ട് നമ്മൾ നിരന്തരം സംസാരിക്കുന്ന ആളുണ്ടാവും.
ഉം, ഉം, ഉം.
അപ്പോൾ അതിൽ പ്രവർത്തനങ്ങൾ ജോലിയില്ലാത്തവരിൽ നിന്നൊക്കെ കിട്ടിയേക്കണ ഐഡിയ തന്നെ അത്.
ആ ആ ആ.
നമ്മുടെ ഐഡിയ എന്ന് നമ്മൾ പറയാൻ പറ്റില്ല.
ആ ആ, ശരി ശരി.
ഇത് ആവശ്യക്കാരുടെ ഐഡിയ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഒരുപാട് പേരെ പേരെടുത്ത് പറയുന്നില്ല.
ആ ആ ആ ആ.
ഞാനുമായിട്ട് ബന്ധമുള്ള ഒരുപാട് പേര് പണ്ട് ലൈം ലൈറ്റിൽ നിന്നിട്ടുണ്ട്.
ആ, അതെ അതെ.
പക്ഷേ പിന്നെ ഇപ്പോൾ വന്നിട്ട് സിനിമയിൽ അധികം ഇല്ല.
ആ ആ.
അപ്പോൾ അവരാണ് നമുക്ക് എന്തെങ്കിലും ഒരു പ്രോജക്റ്റ് വേണ്ടേ, ഇങ്ങനെ നമുക്ക് ഇതിനു വേണ്ടിയിട്ട് വർക്കൊരു പ്രശ്നമാണ് മനസ്സുകൊണ്ട്.
ഉം, ഉം.